നമസ്കാരം. വസ്തു വാങ്ങുന്നവരുടെയും വിൽക്കുന്നവരുടെയും സ്വന്തം ചാനലായ 142 മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ ടാറിംഗ് റോഡിൽ നിന്നും 200 മീറ്റർ മാത്രം ദൂരത്തിൽ 1.5 ഏക്കർ സ്ഥലവും ഒരു ചെറിയ കോഴി ഫാം, അതായത് ഏകദേശം 3000 കോഴിയെ ഇടാൻ പറ്റുന്ന ഒരു കോഴി ഫാം ഉൾപ്പെടെയുള്ള ഒരു ചെറിയ പ്രോപ്പർട്ടിയെ പറ്റിയാണ്. ഈ പ്രോപ്പർട്ടിയിൽ ഏകദേശം 28ഓളം കായ്ഫലമുള്ള തെങ്ങുകളും 3000 കോഴിയെ ഇടാൻ പറ്റുന്ന ചെറിയ ഒരു ഫാമും ബോർവെൽ, കിണർ, ഒരു ചെറിയ വീട്, വലിയ വീടല്ല, ചെറിയ ഒരു ഓടിട്ട വീടും അതുപോലെ തന്നെ എല്ലാ കൃഷിയും ചെയ്യാൻ പറ്റുന്ന നിരപ്പായ സ്ഥലവുമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ധാരാളം ജലലഭ്യതയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. കാസർഗോഡ് ടൗണിൽ നിന്നും 20 കിലോമീറ്റർ മാത്രം ദൂരമേ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. എല്ലാ കൃഷിയും ചെയ്യാൻ പറ്റുന്ന, പ്രത്യേകിച്ച് കവുങ്ങ് കൃഷി ചെയ്യാൻ പറ്റുന്ന ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 27 ലക്ഷം രൂപയാണ് ഈ 1.5 ഏക്കർ സ്ഥലത്തിന്. താല്പര്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Thank you. നന്ദി, നല്ല നമസ്കാരം.